കടത്തുവള്ളം നിർത്തിയതോടെ ഇരുകരകളും യാത്രാ ദുരിതത്തിൽ. സർവീസ് നിർത്തിയതോടെ കരുനാഗപ്പള്ളി നഗരസഭയിലെ കോഴിക്കോട് തെക്കൻ മേഖലയും ടി എസ് കനാലിന് പടിഞ്ഞാറ് ഭാഗത്തെ വെള്ളനാതുരുത്തുകാരുമാണ് പ്രതിസന്ധിയിലായത്.
നിരവധി മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ ഉൾപ്പെടെയാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. വർഷങ്ങളായി ഇവിടെ കടത്തുവള്ളം പൊതുമേഖലാ സ്ഥാപനമായ I R E ആയിരുന്നു വള്ളം അനുവദിച്ചു നൽകിയിരുന്നത്. കരാർ അടിസ്ഥാനത്തിലായിരുന്നു വള്ളം സർവീസ് നടത്തിയിരുന്നത്. രണ്ട് ഷിഫ്റ്റുകളിലായി രണ്ട് വള്ളങ്ങളായിരുന്നു പ്രവർത്തിച്ചു വന്നത്. എന്നാൽ നാലു മാസമായി പണം നൽകാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം.
വണ്ടിയുള്ളവർക്ക് മാത്രം പോകാൻ പറ്റും.
വണ്ടിയുള്ളവർ ഇപ്പോൾ പോകുന്നു വള്ളത്തിലും പിന്നെ കുട്ടി
അല്ലാത്തവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ വള്ളത്തിൽ പോകാൻ പറ്റുന്നില്ല.
സ്കൂൾ കുട്ടികൾ.
മിക്കവാറും വള്ളത്തിൽ പോയാൽ പോകാൻ പറ്റാത്ത അവർ തിരിച്ചു വരുന്നുണ്ട് പോകാൻ പറ്റാതെ. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ സ്കൂളിൽ പോകാനാണെങ്കിലും പിള്ളേർക്ക് പണിയായിട്ടുള്ളവർക്ക് പോകാൻ പറ്റുന്നില്ല. നിങ്ങൾ പിന്നെ വണ്ടി കയറി വേണം പോക്കാ പോക്കാട്ട് മുക്കി എന്നിട്ട് പോകേണ്ടത്. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ വയസ്സ് ചെന്നവർക്കാണെങ്കിലും ഒന്ന് അമ്പലത്തിൽ പോകണമെങ്കിലോ അല്ലെ ഞങ്ങൾക്കാണെങ്കിലും ഒന്ന് അമ്പലത്തിൽ പോകണമെങ്കിലോ വണ്ടി വേണം നമുക്ക് പോകണമെങ്കിൽ. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ആരും ആരും ഇതിനെപ്പറ്റി ഒന്നും അന്വേഷിക്കുന്നുമില്ല, ഒന്നും ചെയ്യുന്നുമില്ല.
ഇരുകരകളിലുമുള്ള മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള നിരവധി കുടുംബങ്ങൾ കിലോമീറ്ററുകളോളം താണ്ടി വേണം ഇരുകരകളിലും നിലവിൽ എത്തിച്ചേരാൻ. വള്ളത്തിന്റെ പ്രവർത്തനം പുനഃസ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Karunagappally.